സ്വജനപക്ഷപാതം, ബന്ധുനിയമന വിവാദം, ഇഷ്ടക്കാരെ തിരുകി കയറ്റൽ എന്തൊക്കെയാണ് സി പി എമ്മിന് നേരെ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുള്ള ചോദ്യങ്ങൾ. ഇപ്പോൾ അത് വീണ്ടും അതിന്റെയൊക്കെ ആവർത്തനമാണോ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇഷ്ടക്കാരോട് പാർട്ടി എന്താണ് ചെയ്യുന്നത് എന്നാണ് പുതിയ ചോദ്യങ്ങൾ. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ആർ എസ് ശശികുമാറും ഓരോ ദിവസവും നിർണായകമായ വാർത്തകളുമായി രംഗത്ത് വരികയാണ്. ഇടത് നേതാക്കന്മാർക്കായി, ഇടത് അനുകൂലികൾക്കായി പലതും ചെയ്യുന്ന സി പി എം ഇങ്ങനെ പോയാൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നാണ് വിദ്യാഭ്യാസ വിദഗ്ധർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ നാമനിർദ്ദേശ പത്രിക നൽകിയ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത യൂണിവേഴ്സിറ്റി അധ്യാപകരായ Professor P Raveendran, Professor T M Vasudevan എന്നിവരുടെ പത്രികകൾ തള്ളിയ റിട്ടേണിംഗ് ഓഫീസറായ രജിസ്ട്രാറുടെയും തീരുമാനം ശരിവെച്ച വൈസ് ചാൻസലറുടെയും നടപടി ഗവർണർ റദ്ദ് ചെയ്തിരിക്കുന്നത്. രണ്ട് അധ്യാപകരുടെയും നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടത്താനും ഗവർണർ നിർദ്ദേശിച്ചു. റിട്ടേണിംഗ് ഓഫീസറായ രജിസ്ട്രാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആക്ടും സ്റ്റാറ്റ്യൂട്ട്സും പ്രകാരം തന്നിൽ നിക്ഷിപ്തമായ അധികാരത്തെ മറികടന്നുകൊണ്ടാണ് പ്രൊഫസർ രവീന്ദ്രന്റെയും പ്രൊഫസർ വാസുദേവന്റെയും പത്രികകൾ തള്ളിയതെന്നും ഗവർണറുടെ ഉത്തരവിൽ പറയുന്നു. പരാതിയെ തുടർന്ന് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്തിരുന്ന ഗവർണറുടെ ഉത്തരവ് പിൻവലിച്ചു. കഴിഞ്ഞ ഏഴ് വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ തസ്തികയിൽ നിയമനം നടത്താതിരുന്ന സർക്കാർ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തിരക്കിട്ട് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഇന്റർവ്യൂ മാറ്റി. ഈ മാസം മുപ്പത്തിയൊന്നിന് റിട്ടയർ ചെയ്യുന്ന അപേക്ഷകരായ മൂന്ന് പേരിൽ ഒരാളെ നിയമിക്കാൻ വേണ്ടിയാണ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇന്റർവ്യൂ നിശ്ചയിച്ചതെന്ന ആരോപണത്തെ തുടർന്നാണ് ഇന്റർവ്യൂ മാറ്റിയതെന്നറിയുന്നു. അതിനിടെ ഈ മാസം വിരമിക്കുന്നവരിൽ ചിലർ ഇന്റർവ്യൂ ഉടൻ നടത്താൻ സർക്കാരിന്മേലുള്ള സമ്മർദ്ദം ശക്തമാക്കിയെന്നുള്ള വിമർശനങ്ങളും ഉയരുകയാണ്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിന്റെ പേരിൽ ഒഴിവുള്ള ലോകായുക്ത, ഉപലോകായുക്ത, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ തുടങ്ങിയ അനിവാര്യ പദവികളിൽ നിയമനം നടത്താൻ തയ്യാറാകാത്ത സർക്കാരാണ് ഏഴു വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന ഡയറക്ടർ തസ്തികയിൽ തിരക്കിട്ട നിയമനം നടത്തുന്നതെന്നും ഇത് ഈ മാസം വിരമിക്കുന്ന ചിലർക്ക് ഉയർന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനാണെന്നും ആക്ഷേപമുണ്ട്. എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് ബിരുദത്തിന് പുറമെ ഇരുപത് വർഷത്തെ അധ്യാപന പരിചയവും പ്രിൻസിപ്പൽ അഥവാ ജോയിന്റ് ഡയറക്ടറായുള്ള പരിചയവുമാണ് ഡയറക്ടർ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ആകെയുള്ള അപേക്ഷകരിൽ യോഗ്യതയുള്ള പത്ത് പേരെയാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഇന്റർവ്യൂവിന് ക്ഷണിച്ചിരുന്നത്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, സാങ്കേതിക യൂണിവേഴ്സിറ്റി വി സി, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മെമ്പർ സെക്രട്ടറി എന്നിവരാണ് സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ. ഇതിൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്ന ഡോക്ടർ രഘുരാജ്, ഡോക്ടർ രാജശ്രീ, മുൻ വി സി ഡോക്ടർ ശ്രീലക്ഷ്മി എന്നീ മൂന്ന് പേർ മെയ് മുപ്പത്തിയൊന്നിന് റിട്ടയർ ചെയ്യുകയാണെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇടത് നേതാവായ സെനറ്റ് അംഗത്തിന് ചട്ടങ്ങൾ മറികടന്ന് അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകാനുള്ള നീക്കം കേരള വി സിക്ക് മേൽ സമ്മർദ്ദം പരാതിയുമെത്തിയിരിക്കുന്നു. ഇടത് അധ്യാപക നേതാവും കേരള സർവകലാശാല സെനറ്റ് അംഗവുമായ ഡോക്ടർ എസ് നസീബിനെ യു ജി സി ചട്ടങ്ങൾ മറികടന്ന് അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകാൻ നീക്കം. നസീബിന് പ്രൊമോഷൻ നൽകണമെന്നാവശ്യപ്പെട്ട് കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ മുന്നിൽ അപേക്ഷ എത്തിയിട്ടുണ്ട്. യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചാണ് നീക്കമെന്ന് ചൂണ്ടിക്കാട്ടി Save University Campaign Committee Kerala V സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകുന്നതിന് മുൻപ് സർവകലാശാലയുടെ ഇന്റർനാഷണൽ ക്വാളിറ്റി അഷുറൻസ് സെൽ ഡയറക്ടറുടെ അംഗീകാരം കൂടി ലഭിക്കേണ്ടതുണ്ട്. ഡയറക്ടർ ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ചിരുന്നു. അദ്ദേഹം വിരമിച്ചപ്പോൾ ഡയറക്ടറുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുള്ള പ്രൊഫസറാണ് പ്രൊമോഷന് ശുപാർശ നൽകിയത്. അധ്യാപക നേതാവിനോടൊപ്പം സർവീസിൽ പ്രവേശിച്ചവർ പ്രൊമോഷന് പരിഗണിക്കാനുള്ള അർഹത നേടാതിരിക്കുമ്പോഴാണ് മുൻ സിൻഡിക്കേറ്റ് അംഗം കുറുക്കുവഴിയിലൂടെ അസോസിയേറ്റ് പ്രൊഫസറാകാൻ ശ്രമിക്കുന്നതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. അസിസ്റ്റന്റ് പ്രൊഫസറായി പന്ത്രണ്ട് വർഷത്തെ സർവീസ് പൂർത്തിയായാൽ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയ്ക്ക് അർഹതയുള്ളൂ. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളത്തിന് തത്തുല്യമായ ശമ്പളത്തിലുള്ള താൽക്കാലിക നിയമനങ്ങൾ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസർ പ്രൊമോഷന് പരിഗണിക്കാൻ പാടുള്ളൂ എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടം. ഇതൊക്കെ ലംഘിച്ചാണ് പ്രൊമോഷൻ ശുപാർശ നൽകുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് വി സിക്ക് പരാതി നൽകിയിരിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റി അധ്യാപക സംഘടനാ നേതാവും കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവും നിലവിലെ സെനറ്റ് അംഗവുമായ ഡോക്ടർ എസ് നസീബിനെ യു ജി സി ചട്ടങ്ങൾ മറികടന്ന് അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകാൻ കേരള വി സിക്ക് മേൽ സമ്മർദ്ദമെന്നുള്ള വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക് കണ്ണൂരിൽ അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് കരാർ നിയമനം കൂടി പരിഗണിക്കാൻ ശ്രമിച്ചതിന് സമാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാലടി സംസ്കൃത സർവകലാശാലയിൽ ഒന്നര വർഷക്കാലത്തെ കരാർ അടിസ്ഥാനത്തിലുള്ള അധ്യാപന പരിചയം കൂടി കണക്കിലെടുത്ത് അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകണമെന്നാവശ്യപ്പെട്ടാണ് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ സമർപ്പിച്ചത്. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളത്തിന് തത്തുല്യമായ ശമ്പളത്തിലുള്ള താൽക്കാലിക നിയമനങ്ങൾ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസർ പ്രൊമോഷന് പരിഗണിക്കാൻ പാടുള്ളൂ എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടം. കണ്ണൂർ സർവകലാശാലയിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയുടെ നിയമനം സംബന്ധിച്ച ഹർജിയിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ലെക്ചററുടെ നിശ്ചിത ശമ്പളത്തിന്റെ പകുതി നാലായിരം രൂപയാണ് നസീബ് പ്രതിമാസ ശമ്പളമായി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിൽ കൈപ്പറ്റിയിരുന്നത്. യു ജി സി ചട്ടപ്രകാരം അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമന അപേക്ഷ വി സി പരിഗണിക്കുന്നതിന് മുൻപ് യൂണിവേഴ്സിറ്റിയുടെ internal quality assurance cell director അംഗീകരിക്കേണ്ടതായുണ്ട്. നിലവിലുണ്ടായിരുന്ന ഡയറക്ടർ നസീബിന്റെ അപേക്ഷയിൽ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ച ശേഷം ഡയറക്ടറുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുള്ള പ്രൊഫസർ പ്രൊമോഷൻ അംഗീകരിക്കാൻ ശുപാർശ ചെയ്ത ഫയൽ ഇപ്പോൾ വി സിയുടെ പരിഗണനയിലാണ്. അധ്യാപക നേതാവിനോടൊപ്പം സർവീസിൽ പ്രവേശിച്ചവർ പ്രൊമോഷൻ പരിഗണിക്കാനുള്ള അർഹത നേടാതിരിക്കുമ്പോഴാണ് മുൻ സിൻഡിക്കേറ്റ് അംഗം കുറുക്കുവഴിയിലൂടെ അസോസിയേറ്റ് പ്രൊഫസറാകാൻ ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. അസിസ്റ്റന്റ് പ്രൊഫസറായി പന്ത്രണ്ട് വർഷത്തെ സർവീസ് പൂർത്തിയായാൽ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയ്ക്ക് അർഹത നേടുകയുള്ളൂ. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് വർഷം സംസ്കൃത സർവകലാശാലയിൽ താൽക്കാലിക അധ്യാപക നിയമനത്തിന് തയ്യാറാക്കിയ നാൽപ്പത്തഞ്ച് പേരുടെ പട്ടികയിൽ മുപ്പത്തെട്ടാമത് റാങ്കിൽ നിയമിതനായ ഒന്നര വർഷം കാലയളവാണ് ഇരുപത്തി ആറ് വർഷം കഴിഞ്ഞ അസോസിയേറ്റ് പ്രൊഫസർ പ്രൊമോഷന് ഇപ്പോൾ പരിഗണിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് പ്രൊഫസർ ഹയർ ഗ്രേഡ് അനുവദിച്ചപ്പോൾ താൽക്കാലിക കരാർ നിയമന കാലയളവ് പരിഗണിച്ചിരുന്നില്ല.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയുടെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിൽ കരാർ അടിസ്ഥാനത്തിലെ നിയമന കാലാവധി പരിഗണിക്കാൻ പാടില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ വ്യക്തമാക്കിയിരിക്കെ, കോടതി വിധി മറികടന്ന് മുൻ സിൻഡിക്കേറ്റ് അംഗത്തിന് കരാർ കാലാവധി കൂടി പരിഗണിക്കാനുള്ള university I Q A C ഡയറക്ടറുടെ നിർദ്ദേശം തള്ളിക്കളയണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷനിലെ വ്യവസ്ഥകൾ കർശനമായി പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് Save University Campaign Committee chairman R ശശികുമാറും secretary M Shajir ഖാനും കേരള വി സിക്ക് നിവേദനം നൽകി.